ഹൃദയാഘാതത്തെ തുടർന്ന് പ്രിയ നടൻ അന്തരിച്ചു. ഞെട്ടലോടെ കലാലോകം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടൻ യശ്വന്ത് സർദേശ് പാണ്ഡെയാണ് അന്തരിച്ചത്. 60 വയസ്സായിരുന്നു. നടൻ എന്ന നിലയിൽ മാത്രമല്ല, സിനിമാ സംവിധായകൻ എന്ന നിലയിലും കന്നഡ വിനോദലോകത്ത് ഇദ്ദേഹം സജീവമായിരുന്നു. ഞായറാഴ്ച യശ്വന്ത് സർദേശ് പാണ്ഡെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 60 വയസ്സായിരുന്നു. യശ്വന്ത് എഴുതി അവതരിപ്പിച്ച ഓൾ the best എന്ന ഹാസ്യനാടകം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.